അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ പർദീസയായ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിപ്പിക്കുമാറാവട്ടെ. പുണ്യ ദിവസത്തിന്റെ മാസത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് പടച്ചവൻ നമ്മുടെ പാപങ്ങളെല്ലാം പരിപൂർണമായി മാപ്പാക്കി തരുമാറാകട്ടെ. ജീവിതത്തിന്റെ ശേഷിക്കുന്ന നാളുകൾ പരിശുദ്ധമായ റമളാനിന്റെ പുണ്യങ്ങൾ നമ്മൾ കൈവരിച്ചതുപോലെ അതിന്റെ പ്രകാശവും നന്മയും ജീവിതത്തിൽ പരിശുദ്ധിയായി നിലനിർത്തി അവസാനം വരെ ജീവിതം നയിക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സ്വർഗത്തിന്റെ ആരാമമാക്കുമാറാവട്ടെ. സ്നേഹിതരെ, വിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത് റമളാൻ വിട പറയാൻ. ഞായറാഴ്ച അസ്തമയത്തോടെ ശവ്വാൽ പിറ കണ്ടാൽ അതോടുകൂടി പെരുന്നാളിന്റെ തക്ബീർ മുഴങ്ങുകയായി. ലോകത്തുള്ള മുഴുവൻ മിമ്പറുകളിൽ നിന്നും എല്ലാ ഇമാമിങ്ങളും പ്രതീകാത്മകമായി വിശുദ്ധ റമളാനിനോട് വിട പറയും. അസ്സലാമു അലൈക യാ ഷഹ്റ റമളാൻ എന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ വിതുമ്പും, അവരുടെ കണ്ണുകൾ സജലങ്ങളാകും. കാരണം വിശുദ്ധമായ റമളാൻ അത്രത്തോളം അനുഗ്രഹമായിരുന്നു. അപരിചിതമായി നമ്മിലേക്ക് കടന്നു വന്ന റമളാൻ ഇന്ന് നമുക്ക് ഏറ്റവും സുപരിചിതമായിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷത്തിന്റെ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മളോട് വിട പറയുമ്പോഴുണ്ടാകുന്ന പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന, ആ ഒരു അനുഭവമായിരിക്കും ഒരു യഥാർത്ഥ വിശ്വാസിക്ക് റമളാനിനോട് വിട ചൊല്ലുമ്പോൾ. അങ്ങനെ ആകണം ഒരു വിശ്വാസിയുടെ ഹൃദയം. കാരണം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് റമളാനിലൂടെ നമുക്ക് ലഭിച്ചത്, എന്തെല്ലാം ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചു. ഈ റമദാനിലൂടെ നമുക്ക് റഹ്മത്ത് കിട്ടിയില്ലേ? ഈ റമദാനിലൂടെ നമുക്ക് മഗ്ഫിറത്ത് കിട്ടിയില്ലേ? ഈ റമദാനിലൂടെ നമുക്ക് നരകമോചനം കിട്ടിയില്ലേ? ഒരു വിശ്വാസിക്ക് രക്ഷപ്പെടാൻ ഇതിനപ്പുറം വേറെ എന്ത് വേണം? അതുകൊണ്ട് തന്നെ റമദാനിന്റെ അനുഗ്രഹം എന്റെ ഉമ്മത്തറിഞ്ഞിരുന്നെങ്കിൽ റമദാൻ അല്ല, ഒരു മാസമല്ല, വർഷം മുഴുവനും റമദാനാകാൻ അവർ കൊതിക്കുമായിരുന്നെന്നല്ലേ പുണ്യനബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്. അത്രയും അനുഗ്രഹീതമായ റമളാൻ, ആ റമളാനിനോട് വിട ചൊല്ലുമ്പോൾ ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിന്റെ തുടിപ്പും വേദനയും അവർണ്ണനീയമാണ്. റമളാൻ അവസാന നാളുകളിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൊതിക്കാം, പക്ഷേ നമുക്കാർക്കും ധൈര്യമില്ല ഇനിയും ഒരു റമളാനെ നമുക്ക് വരവേൽക്കാൻ കഴിയുമെന്ന് പറയാൻ. ആർക്ക് ധൈര്യമുണ്ടാകും? നമുക്കൊക്കെയും സുനിശ്ചിതമായ മരണം, അത് അനിശ്ചിതത്വത്തിലാണെങ്കിലും എപ്പോഴും നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരാൻ തയ്യാറായി നിൽക്കുന്ന മരണം, അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇനിയും ഒരു റമളാൻ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പിച്ച് പറയാൻ ആർക്കും കഴിയില്ല. പക്ഷെ നമുക്ക് ദുആ ചെയ്യാം, അല്ലാഹുവേ ഇനിയും ഒരുപാട് റമളാനുകൾ വരവേൽക്കാൻ, സ്വീകരിക്കാൻ, നോമ്പെടുക്കാൻ, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നീ തൗഫീഖ് നൽകണേ എന്ന് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഈ സമയം നമ്മളൊക്കെയും ആത്മപരിശോധന നടത്തേണ്ട ഒരു നേരമാണ്. റമദാനിന്റെ ഇത്രയും ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോയി. ഇനി ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രം നമ്മളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊക്കെയും സ്വയം നമ്മളെ വിലയിരുത്തേണ്ട ഒരവസാന സമയമാണ്. ഏതൊരു കച്ചവടത്തിന്റെയും ഏതൊരു ബിസിനസിന്റെയും വിജയമെന്ന് പറയുന്നത് അവരുടെ സ്വയം നടത്തുന്ന വിചാരണയും ആ നടത്തുന്ന വിലയിരുത്തലുകളും ഒക്കെയാണ്. അതില്ലാത്തവന് ഒരിക്കലും പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയില്ല, കുറവുകളെ നികത്താൻ കഴിയില്ല. ആദ്യം അവനവന്റെ കുറവെന്താണെന്ന് മനസ്സിലാക്കണമല്ലോ, അതിനുശേഷമല്ലേ അത് നികത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ റമദാനിന്റെ കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളെ കുറിച്ച് നമ്മൾ സ്വയം ഒരു വിചാരണ, ആത്മപരിശോധന നടത്തണം. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഹാസിബു ഖബല അൻ തുഹാസബു, നിങ്ങൾ സ്വയം വിചാരണ ചെയ്യണേ, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നൊരു നാള് വരാനുണ്ട്. അന്ന് നിങ്ങൾക്ക് സ്വയം വിചാരണ നടത്താൻ കഴിയില്ല, തിരുത്താൻ കഴിയില്ല. അതിനു മുമ്പ് വിചാരണ നടത്തി നിങ്ങൾ തിരുത്തണേ. വസിനു അഅമാലകും ഖബ്ല അൻ തൂസനു, നിങ്ങളുടെ അമലുകൾ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തൂക്കപ്പെടുന്ന, കനം നോക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ സ്വയം നിങ്ങളുടെ അമലുകളെ ഒന്ന് കനം നോക്കണേ, അതിന്റെ ഭാരം നിങ്ങളൊന്ന് പരിശോധിക്കണേ എന്ന് സയ്യിദ്നാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. അതിന്റെ വേളയാണ് നമുക്കെല്ലാം. അങ്ങനെയുള്ള കുറവുകൾ നമുക്ക് പരിഹരിക്കാൻ വീണ്ടും അല്ലാഹു തആല അവസരങ്ങൾ കുറഞ്ഞ സമയമാണെങ്കിൽ നമ്മുടെ മുന്നിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആത്മപരിശോധന, സ്വയം ഒരു വിചാരണ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു പുണ്യനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറ്റ തോഴനാണ്, മഹാനായ സഹാബിയാൻ. നബി തങ്ങൾക്ക് വേണ്ടി ഖുത്ബ പറയാൻ മിമ്പർ നിർമ്മിച്ചു കൊടുത്ത സഹാബിയ, നബി തങ്ങളെ ആ മനോഹരമായ മിമ്പറിൽ ഇരുത്തി കണ്ട് സന്തോഷിച്ച സഹാബിയാണ്. മഹാനവറുകൾക്ക് ഒരു ദിവസം തഹജ്ജുദ് മുടങ്ങിപ്പോയി.
ഉറക്കം കാരണമായിട്ട് തഹജ്ജുദിന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഖേദം കാരണമായി, ആ നഷ്ടപ്പെട്ടു പോയതിന്റെ ദുഃഖം കാരണമായി ഒരു വർഷം രാത്രി അദ്ദേഹം ഉറങ്ങാതെ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തതായിട്ട് ചരിത്രം പറയുകയാണ്. ഒരു ദിവസത്തെ തഹജ്ജുദ് മുടങ്ങി, സ്വയം വിചാരണ നടത്തി, റബ്ബേ എന്റെ ഒരു ദിവസം തഹജ്ജുദ് മുടങ്ങിയല്ലോ എന്ന്. അതിന് കാരണം എന്റെ നഫ്സാണല്ലോ, അതുകൊണ്ട് ആ നഫ്സിനെ ഇനി ഞാൻ ഒരു വർഷം രാത്രി ഉറക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി മുഴുവനും നിസ്കരിച്ച കഥ പരിശുദ്ധ ഇസ്ലാമിന്റെ സഹാബാക്കൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ മാതൃക അവരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്ത അമലുകളെ കുറിച്ച് നമ്മളൊന്ന് സ്വയം വിലയിരുത്തണം. പടച്ചവനെ, റമളാൻ വന്നു, ഒരുപാട് ഖുർആൻ ഓതണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എത്ര എനിക്ക് ഖത്തം പൂർത്തീകരിക്കാൻ സാധിച്ചു? നമ്മളത് സ്വയം വിലയിരുത്തണം. ഖുർആൻ എത്ര ഞാൻ എടുത്തു, ഖുർആനിലേക്ക് എത്ര ഞാൻ നോക്കി, പരിശുദ്ധമായ റമദാനിന്റെ നോമ്പ് ഓരോന്നും എത്ര പവിത്രമായിരുന്നു, എത്രത്തോളമായിരുന്നു ഞാൻ എടുത്ത നോമ്പിന്റെ ക്വാളിറ്റി നമ്മൾ സ്വയം പരിശോധിക്കണം. അള്ളാഹുവേ, തറാവീഹ് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പക്ഷേ തറാവീഹ് എനിക്ക് എത്ര നഷ്ടപ്പെട്ടു, എനിക്ക് എത്ര നിസ്കരിക്കാൻ കഴിഞ്ഞു. ഒരു വെള്ളിയാഴ്ചയുടെ വരവ് കൊണ്ട് ഒരു വെള്ളിയാഴ്ച വന്ന് പള്ളിയിൽ നിന്ന് രണ്ടരക്കാഴ്ച നിസ്കരിച്ച് പോയാൽ തീരുന്നതാണോ റമദാൻ? പാവങ്ങൾ കുറെ സാധുക്കൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. പരിശുദ്ധമായ റമദാനായാൽ പോലും പള്ളിയിലേക്ക് ഒരു വഖത്ത് കയറി നിസ്കരിക്കാൻ തോന്നാത്ത അത്രത്തോളം ബലഹീനമായ ഈമാൻ എത്ര ഭാഗ്യദോഷമാണ്, എത്ര ഭാഗ്യദോഷമാണ്. നാളെ പരലോകത്ത് ഈ റമദാൻ നമുക്കെതിരെ സാക്ഷി നിൽക്കുന്നൊരു രംഗമുണ്ട്. ആരും കാണൂല അവിടെ രക്ഷപ്പെടാൻ. ആരുവരെ എല്ലാ ദുഃഖത്തിൽ നിന്നും എല്ലാ വേദനയിൽ നിന്നും രക്ഷപ്പെടുത്താൻ കാത്തു നിൽക്കുന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും കൈ ഒഴിഞ്ഞു പോകുന്നൊരു രംഗമുണ്ട് മഹ്ശറയിൽ. പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. ചെറിയ കാര്യമല്ല. ഈമാനില്ലെങ്കിൽ പിന്നെ പള്ളിയിൽ വരണ്ടല്ലോ, ഈമാനില്ലെങ്കിൽ ജുമുഅയ്ക്ക് വരണ്ടല്ലോ. അതുകൊണ്ട് ഈമാനുള്ള മുഅ്മിനീങ്ങളോടാണ്, അവരുടെ ഹൃദയത്തിലേക്കാണ് ഞാനിത് പറയുന്നത്. മഹ്ശറയിൽ ചില ആളുകള് സ്വർഗത്തിലേക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ അള്ളാഹുവിനോട് റമളാൻ പറയും, അള്ളാഹുവേ, ഇവനെ സ്വർഗത്തിൽ കടത്തരുത്, ഇവന് സ്വർഗത്തിലേക്ക് പാസ് കൊടുക്കരുത്, ഇവൻ എന്നെ ബഹുമാനിക്കാത്തവനാണ്, ഇവന്റെ ജീവിതത്തിൽ എത്രയോ വർഷങ്ങൾ ഞാൻ കടന്നുപോയിട്ടുണ്ട്, പക്ഷേ ഒരു നോമ്പെടുക്കാൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ നോമ്പെടുത്തെങ്കിലും അവനൊന്ന് പള്ളിയിൽ കയറി നിസ്കരിക്കാൻ തയ്യാറായിട്ടില്ല, ഒരു തറാവീഹിന് ജമാഅത്തിൽ കൂടാൻ അവൻ തയ്യാറായിട്ടില്ല. റമളാൻ വന്നിട്ട് പോലും എന്നിൽ അവതരിപ്പിക്കപ്പെട്ട ഖുർആനിനെ കൈകൊണ്ടെടുക്കാൻ അവന് മനസ്സ് വന്നിട്ടില്ല. അതുകൊണ്ട് ഇവനെ സ്വർഗത്തിൽ കടത്താൻ ഞാൻ അനുവദിക്കില്ല അല്ലാ എന്ന് ഈ റമളാൻ റബ്ബിനോട് പറയും. പടച്ചവനെ, ഓടി ചെല്ലും ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് മനുഷ്യൻ, അല്ലാഹുവിന്റെ റസൂലേ, റമളാൻ കാരണമായി എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുന്നില്ല. എല്ലാവർക്കും കാണാൻ, എല്ലാവർക്കും സിറാത്തിന്റെ അടുക്കലും മീസാന്റെ അടുക്കലും ഹൗളിന്റെ അടുക്കലും ഞാൻ ഉണ്ടാകുമെന്നല്ലേ ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ തങ്ങളെ കണ്ടുകൊണ്ടവൻ ഓടി ചെന്നിട്ട് പറയും, റസൂലേ, റമളാൻ എനിക്കെതിരെ സാക്ഷി പറഞ്ഞു പോയി. ചെറിയ കാര്യമല്ല മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരു വട്ടം എത്ര പ്രാവശ്യം ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ റമളാൻ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. അല്ലാഹുവേ, ഈ പവിത്രമായ റമളാനിനെ, ഈ അനുഗ്രഹീതമായ റമളാനിനെ എനിക്ക് നീ അനുകൂലമായി സാക്ഷിയാക്കണേ അല്ലാ. ലാ ഷാഹിദൻ അലൈനാ, എനിക്ക് പ്രതികൂലമായി സാക്ഷിയാക്കരുതേ. എന്തിനാണ് ഈ ദുആ? നമ്മൾ നോമ്പെടുക്കുമ്പോഴും തറാവീഹ് നിസ്കരിക്കുമ്പോഴും നമ്മളുടെ ഇബാദത്തുകളൊക്കെ ചെയ്യുമ്പോഴും എന്തിനാണ് ഈ പ്രാർത്ഥന? അത് നമുക്കെതിരായി സാക്ഷിയായി പോയാൽ പരലോകത്തവൻ ഭാഗ്യദോഷിയായി. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ റമദാൻ വന്നിട്ട് ഈ മനുഷ്യൻ റബ്ബിന് മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, നബിയെ, എന്നെ സ്വർഗത്തിൽ കടത്താൻ അങ്ങൊന്ന് ശഫാഅത്ത് ചെയ്യണം. റമദാൻ എനിക്ക് തടസ്സമായി സ്വർഗത്തിൽ കടക്കാൻ. നബി തങ്ങൾ അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് അങ്ങേ അറ്റത്തെ കാരുണ്യമുള്ള അങ്ങേ അറ്റത്തെ ദയുള്ള ആളാണല്ലോ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടനെ റബ്ബിനോട് ശഫാഅത്ത് ചെയ്യാൻ തയ്യാറാകും. അപ്പൊ റമളാൻ കടന്നു വന്നിട്ട് പറയും, നബിയെ, അരുതരുത്, ഇവന് വേണ്ടി അങ്ങ് ശഫാഅത്ത് ചെയ്യരുത്, ഇവന്റെ എതിരാളി ഞാനാണ് നബിയെ, ഞാനാണ് ഇവനെ സ്വർഗത്തിൽ കടത്താതിരിക്കാൻ റബ്ബിനോട് എതിരെ സാക്ഷി നിന്നത്, അവന് വേണ്ടി അങ്ങ് ശഫാഅത്ത് ചെയ്യരുത്. ഉടനെ തങ്ങൾ പറയുമത്രേ, അന ബരീഉൻ മിമ്മൻ കാന ഖസ്മുഹു റമളാൻ, റമളാൻ എതിരി നിന്നവനെ ഞാൻ ഒരിക്കലും ശഫാഅത്ത് ചെയ്യില്ല, ഞാൻ അവരിൽ നിന്ന് ഒഴിവാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത്ര വലിയ ഗൗരവമാണ് ഈ മുഅ്മിനീങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരുന്നെങ്കിൽ അള്ളാഹു നമുക്ക് ഗൗരവം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെയുള്ള റമളാൻ പടച്ചവനെ സ്വയം ഒരു വിലയിരുത്തുന്ന ആത്മപരിശോധന നടത്തി, പടച്ചവനെ എത്ര നഷ്ടപ്പെട്ടു എനിക്ക്, എത്ര പോയി, വീണ്ടെടുക്കണം. നമ്മൾ ഇനി എത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞാനൊക്കെ സംതൃപ്തനാ, ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, ഞാനൊക്കെ കഴിയുന്നത് പോലെ നോമ്പെടുത്തു, തറാവീഹ് നിസ്കരിക്കാൻ പറ്റിയില്ല, പക്ഷെ ഇശാന് ജമാഅത്തിനൊക്കെ കൂടി എന്നിട്ട് ഞാൻ പോയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെയോ കഴിയുന്ന രൂപത്തിലൊക്കെ ഞാൻ സ്വതക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. നമ്മളൊക്കെ ചെയ്തിട്ട് സംതൃപ്തരാണല്ലോ, ആർക്കും ചെയ്യാത്തതിന്റെ നിരാശയില്ലല്ലോ, എല്ലാം നമ്മൾ സംതൃപ്തരാ. ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, എനിക്ക് കഴിയുന്ന പോലൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം മനസ്സ് നിറഞ്ഞ് നമ്മൾ പറയും. പക്ഷേ ചെയ്തതിലൊക്കെ എന്തൊക്കെയായിരിക്കും? എങ്കിൽ പിന്നെ മഹാന്മാരായ സഹാബാക്കൾ അവർ ചെയ്ത നന്മയുടെ പേര് അവർ ആഹ്ലാദിക്കണ്ടേ, അവർ തുള്ളിച്ചാടണ്ടേ? ഞാൻ നിങ്ങളുടെ മുന്നിൽ ആദ്യം പറഞ്ഞ ചൊല്ലിയ ആ വരികൾ മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വരികളാണ്. ആരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അവിടത്തെ പോലെ ഉമ്മത്തിൽ തിരുനബിതങ്ങൾ കഴിഞ്ഞാൽ പിന്നൊരു മകനെ ഏതെങ്കിലും ഉമ്മ പ്രസവിച്ചിട്ടുണ്ടോ?
അത്രയും മഹത്വത്തിന്റെ ഉടമയല്ലേ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എല്ലാം കഴിഞ്ഞിട്ട് നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ കവാടങ്ങൾ ആദ്യമായി തുറക്കപ്പെടുന്നത് അബൂബക്കറെ നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് നോക്കി പറഞ്ഞുവെങ്കിൽ അബൂബക്കർ ഫിൽ ജന്ന അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി അബൂബക്കർ, എന്റെ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാൾ അബൂബക്കറാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. അത്രയും മഹത്വത്തിന്റെ ഉടമയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ ഉറങ്ങില്ല. പരലോകത്തെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് പാടുമത്രേ, ജുദ് ബിലുത്ഫിക യാ ഇലാഹി മൻ ലഹു സാദുൻ ഖലീൽ മുഫ്ലിസുൻ ബിസ്സിദ്ഖി യഅതി ഇൻദ ബാബിക യാ ജലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. വളരെ അർത്ഥവത്തായ വരികൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്തിനിങ്ങനെ കരയണം? അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്തിനിങ്ങനെ വിലപിക്കണം? സ്വർഗത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കുകയല്ലേ, കൊടുത്തത് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ സമാധാനമായിട്ടില്ല, അബൂബക്കറിന് സന്തോഷിക്കാനായിട്ടില്ല. അങ്ങനെ പാടിരാത്രി നടക്കുകയാണ്. എന്റെ റബ്ബേ, നിന്റെ കാരുണ്യം എനിക്ക് നീ ഔദാര്യമായി തരണം. ഈ അബൂബക്കറിന് നിന്റെ കാരുണ്യത്തിലാണ് പ്രതീക്ഷ. മല്ലഹു സാദുൻ ഖലീൽ, എന്റെ കയ്യിൽ നിന്നിലേക്ക് വരുമ്പോൾ എന്റെ കയ്യിൽ എത്ര മുതൽ വളരെ കുറവാണ്, കൈ കാലിയാണല്ലാ, എന്റെ കയ്യിൽ ഒന്നുമില്ലേ അല്ലാ. പറയുന്നത് ആരാ? സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. മുഫ്ലിസുൻ ബിസ്സിദ്ഖി, സത്യത്തിൽ അല്ലാഹുവേ ഞാൻ പാപ്പരാണ്, സത്യത്തിൽ റബ്ബേ എന്റെ കയ്യിൽ ഒന്നുമില്ല. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. യഅതി ബാബക യാ ജലീൽ, പിന്നെ ഞാൻ വരുന്നത് നിന്റെ വാതിൽക്കലാണ്, നിന്റെ റഹ്മത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുവേ, ഞാൻ എത്ര പാപഭാരവുമായി നിന്നിലേക്ക് വന്നാലും നിന്റെ മഗ്ഫിറത്ത് അതിനേക്കാൾ വിശാലമാണെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്ത അമലുകൾ എനിക്ക് വിശ്വാസമില്ല റബ്ബേ, ഞാൻ ചെയ്ത അമലുകൾ എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല റബ്ബേ. പക്ഷെ എന്റെ പ്രതീക്ഷ നിന്റെ കാരുണ്യത്തിലാണ്, നിന്റെ റഹ്മത്തിലാണ്. ദംബുഹു ദംബുൻ അളീമുൻ ഫഗ്ഫിർ ദംബൽ അളീം. അല്ലേ, ബദരീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ബദരീങ്ങളോട് അല്ലാഹു തആല പറഞ്ഞു ഫഅലു മാ ശിഅ്തും, നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട്. ആ ബദരീങ്ങളുടെ ഒന്നാമത്തെ ആളാണ് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെന്ത് വേണം? പക്ഷേ ആ മഹാനവറുകൾ പറയുകയാണ്, എന്റെ പാപം വല്ലാത്ത പാപങ്ങളാണ് റബ്ബേ, ദംബുൻ അളീം, എന്റെ പ്രതീക്ഷ, എന്റെ ദുആ ഫഗ്ഫിർ ദംബൽ അലീം, അല്ലാഹുവേ നീ ആ വലിയ പാപങ്ങളെ പൊറുക്കണേ അല്ലാഹ്. ഇന്നഹു ശഖ്സുൻ ഗരീബുൻ മുദ്നിബുൻ അബ്ദുൻ ദലീൽ. അല്ലാഹുവേ അപരിചിതനാണ്, എനിക്ക് പരിചയമുള്ള ആരുമില്ല, എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല, എനിക്ക് പരലോകത്ത് വന്ന് നിൽക്കുമ്പോൾ ആരെങ്കിലും എന്നെ കൈപിടിച്ചു കൊണ്ടുപോകാനില്ല, എനിക്ക് ഞാനാണ് റബ്ബേ, അതുകൊണ്ട് നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഈ റമദാനിന്റെ അവസാന നിമിഷം നിൽക്കുന്ന നമുക്ക് നമ്മളുടെ കയ്യിൽ എന്തുണ്ട്? ചെയ്ത അമലുകളെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിച്ചാൽ എന്തെല്ലാം കുറവുകളാ, എന്തെല്ലാം ന്യൂനതകളാ, എന്തെല്ലാം പോരായ്മകളാ. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെ സമാധാനിക്കാൻ കഴിയും? ഒരിക്കലുമില്ല. ഒരു സത്യവിശ്വാസി അവൻ നന്മകൾ ചെയ്യുന്നതനുസരിച്ച് അവന്റെ ഭയഭക്തിയും അവന്റെ പേടിയും കൂടും. അങ്ങനെ വേണം. ആർക്ക് പേടിയില്ലയോ പരലോകത്തെ കുറിച്ച്, ആർക്ക് മഹ്ശറെ കുറിച്ച് ഭയമില്ലയോ, അതിന്റെ അർത്ഥം അവന്റെ കയ്യിൽ ഒന്നുമില്ലെന്നാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ ഹൃദയം സന്തോഷിക്കുകയല്ല, അവന്റെ ഹൃദയം പേടിക്കും. അതാര് പറഞ്ഞു? ഖുർആൻ പറഞ്ഞു. അതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് അവന്റെ മനസ്സിൽ നിന്ന് മാറ്റമില്ല, ഇതൊക്കെ എന്നെ കുറിച്ചല്ല, ഇതൊക്കെ വേറെ ഏതൊക്കെയോ ആളുകളെ കുറിച്ച് ഇങ്ങനെ പറയുന്നതാണ് എന്നാണ് വിചാരമെങ്കിൽ, എന്റെ ഹൃദയത്തിലേക്ക് ഇത് ഇറങ്ങുന്നില്ലെങ്കിൽ, എന്റെ കൽബിൽ സീല് വെക്കപ്പെട്ടു പോയെങ്കിൽ അതിന്റെ അർത്ഥം പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന്. ഞാൻ ആരധ്യത്തിൽ ഓതി വെച്ച ആയത്തതാണ്. വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലാ അന്നഹും ഇലൈഹി റാജിഊൻ. വല്ലദീന യൂതൂന മാ ആതൗ, നൽകുന്നതൊക്കെ നൽകുന്ന ആളുകൾ, അഥവാ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്ന നല്ല ജനങ്ങൾ, സാധുക്കളെ ചേർത്ത് പിടിക്കുന്ന നല്ലവർ, അല്ല കൊടുത്ത സമ്പത്തിനെ ചെലവഴിക്കാൻ മനസ്സുള്ളവർ, അങ്ങനെ നന്മകൾ ചെയ്തുന്നവർ. പക്ഷേ വഖുലൂബുഹും വജില, അങ്ങനെ നന്മ ചെയ്യുമ്പോഴും സുഹൃതങ്ങൾ അവർ വാരിക്കൂട്ടുമ്പോഴും അവരുടെ ഹൃദയങ്ങൾ പിടപിടയ്ക്കും. ഈ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരുനബിയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്നഹും യസ്നൂൻ ഇന്നഹും യശ്റബൂനൽ ഖംറ. നബിയെ, ഇത് ആരെക്കുറിച്ചാ പറഞ്ഞത്? ഇങ്ങനെ നന്മ ചെയ്യുമ്പോൾ കൊടുക്കുമ്പോൾ ഹൃദയങ്ങൾ പിടയ്ക്കുന്നവരാണെന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ് നബിയെ? വ്യഭിചരിക്കുന്ന ആളുകളാണോ? അവർക്ക് പേടിയുണ്ടാകും. മദ്യപിക്കുന്ന ആളുകളാണോ? അവർക്ക് ഭയമുണ്ടാകും. അവരെ കുറിച്ചാണോ നബിയെ ഈ വിശദീകരണം? തങ്ങൾ പറഞ്ഞു, അല്ല ആയിഷ, അവരെ കുറിച്ചല്ല ആയിഷ, ഇത് നന്മ ചെയ്യുന്നവരെ കുറിച്ചാണ്. അവർ ഒരുപാട് നന്മ ചെയ്യുമ്പോഴോ നിസ്കരിക്കുമ്പോഴോ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോഴോ പാതിരാത്രികൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴോ അവരുടെ ഹൃദയങ്ങൾ സമാധാനമില്ല, അവരുടെ ഹൃദയങ്ങൾ പിടയ്ക്കുകയാണ്. എന്തിന്റെ പേരിൽ? അന്നഹും ഇലൈഹി റാജിഊൻ, അവർ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണല്ലോ എന്ന ധാരണയിൽ, റബ്ബേ നിന്റെ കോടതിയിൽ ഞാൻ നിൽക്കേണ്ടവനാണല്ലോ എന്ന ധാരണയിൽ അവരുടെ ഹൃദയങ്ങൾ പിടച്ചു പോകും. അങ്ങനെ പിടയ്ക്കുന്നവർക്ക് ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർക്ക് മാത്രമേ നന്മയിൽ വേഗതയാകാൻ കഴിയുകയുള്ളൂ. ചെയ്തില്ല ചെയ്തില്ല, ഞാൻ ചെയ്തതൊന്നും മതിയായില്ല എന്ന ധാരണയുള്ളവർക്ക് മാത്രമേ ഇനിയും നന്മയിലേക്ക് ഓടിക്കയറാൻ കഴിയുകയുള്ളൂ ആയിഷ. അതുകൊണ്ട് നന്മ ചെയ്തവർ തന്നെയാണ്, പാപികളെ കുറിച്ചല്ല ഖുർആൻ പറഞ്ഞതെന്ന് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി മുഅ്മിനീങ്ങളെ, ചെയ്ത് അമലുകൾ കയ്യിലുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് പേടി വേണം. പടച്ചവനെ, ചെയ്ത അല്ലാഹു സ്വീകരിക്കുമോ, ചെയ്ത അല്ലാഹു തആല കബൂലാക്കുമോ? ആ പേടി വേണം. കാരണം എന്തെങ്കിലും കാരണത്താൽ ആ അമലുകൾ പൊളിഞ്ഞു പോകുമോ എന്ന്, അല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. സഹീഹുൽ ബുഖാരി, പ്രശസ്തമായ ഇസ്ലാമിക ലോകത്തെ ഹദീസിന്റെ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ഒരു പാഠമുണ്ട്. ആ പാഠത്തിന്റെ പേര് തന്നെ ബാബു ഖൗഫിൽ മുഅ്മിനി മിൻ അൻ യഹ്ബിത അമലുഹു വഹുവ ലാ യശ്ഉർ. അവൻ ചെയ്ത നന്മകൾ അവൻ അറിയാതെ പൊളിഞ്ഞു പോകുന്നതിനെ അവൻ ഭയപ്പെടണമെന്നാണ് ഒരു പാഠം അതിനു വേണ്ടി മഹാനവർകൾ വെച്ചിരിക്കുക. അതിനെക്കുറിച്ച് മുഅ്മിനീങ്ങൾ മനസ്സിലാക്കാൻ, ഞാൻ ചെയ്ത അമലുകൾ എന്റെ കയ്യിൽ സുരക്ഷിതമല്ലല്ലോ എന്ന പേടിയുണ്ടാകണം. കാരണം ഞാൻ ചെയ്യുന്ന തിന്മകൾ കാരണമായിട്ടോ ഞാൻ എന്നിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും സ്വഭാവ ദൂഷ്യം കാരണമായിട്ടോ പടച്ചവനെ പൊളിഞ്ഞു പോകുമെന്ന് ഖുർആൻ പറഞ്ഞതുപോലെ അങ്ങനെ ചില പാപങ്ങൾ ചെയ്താൽ നന്മകൾ പൊളിഞ്ഞു പോകുമല്ലോ. ഈ ആശങ്കയോടെ നമ്മൾ ഇരിക്കണം. എന്നിട്ടോ റമദാന്റെ കഴിഞ്ഞു പോയ രാപ്പകലുകളെ നമ്മൾ ആത്മപരിശോധന നടത്തി എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇനിയും അല്ലാഹു തആല തന്നു. 27-ാം രാവ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്, ഇനിയും റമദാനുണ്ട്. ഇന്നലെ പറഞ്ഞതുപോലെ 27-ാം രാവ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് എന്ന് തെറ്റിദ്ധരിക്കുന്ന പാപങ്ങളുണ്ട്. സാധുക്കളാണ്, അറിവില്ലാത്തത് കൊണ്ടാ. ഇല്ല, റമദാനിന്റെ അവസാനത്തെ രാവ് വരെയും ഏറ്റവും ഉന്നതമായ പ്രതിഫലമുണ്ട്. ഒരു വേള ഒന്നുകൂടി പറഞ്ഞാൽ 27-ാം രാവിലെ നമ്മൾ പള്ളികൾ സജീവമാക്കി, നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ നന്മകൾ ചെയ്തു. പക്ഷേ അതിനേക്കാൾ വലിയ ശ്രേഷ്ഠമായ രാവാണ് 29-ാമത്തെ രാവ്. അന്ന് പള്ളികൾ അടഞ്ഞു കിടക്കേണ്ട രാവല്ല, അന്ന് പള്ളികൾ ഒഴിയേണ്ട രാവല്ല. 29-ാമത്തെ രാവിന്റെ മഹത്വം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു നോക്കി, ഫഇദാ കാനത് ലൈലത 29, 29-ാമത്തെ രാവ്, റമളാനിന്റെ 29-ാമത്തെ രാവായി കഴിഞ്ഞാൽ അഅതഖല്ലാഹു ഫീഹാ മിസ്ല ജമീഇ മാ അഅതഖല്ലാഹു ഫീ ശഹ്രി കുല്ലി. ആ മാസത്തിൽ കഴിഞ്ഞുപോയ മുഴുവൻ ദിനരാത്രങ്ങളിലും അല്ലാഹു തആല എത്ര ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്, അത്രയും ടോട്ടൽ ആളുകളെ ഈ അവസാനത്തെ 29-ാമത്തെ രാവിൽ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. 27-ാമത്തെ രാവിൽ അള്ളാഹ് നരകത്തിൽ നിന്ന് മോചിപ്പിച്ചവരുടെ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പുണ്ടോ? നമുക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. എങ്കിൽ മങ്ങൾ നിർഭയമാകാമായിരുന്നു. എമ്മിങ്ങൾക്ക് പേടിക്കണ്ട, 28-ാമത്തെ നോമ്പ് ആഘോഷം തുടങ്ങാമായിരുന്നു. ഇല്ല, നമുക്ക് ആർക്കും ഉറപ്പില്ല.
ആർക്കും ഉറപ്പില്ല. അതുകൊണ്ട് 29-ാമത്തെ രാവും നമ്മൾ ഇഅ്തികാഫ് കൊണ്ട് സജീവമാക്കേണ്ട രാവാണ്, ഇബാദത്തുകൾ ചെയ്യേണ്ട രാവാണ്. അതിന് മടിക്കണ്ട. മുഅ്മിനീങ്ങൾ അതിലേക്ക് ധൃതിയാകണം. അവസാനത്തെ രാവിലെങ്കിലും അല്ലാഹ് 1 മുതൽ 28-ാമത്തെ രാവ് വരെ അല്ലാഹ് മോചിപ്പിച്ച മുഴുവൻ ആളുകൾ എത്ര എണ്ണമാണോ അത്രയും എണ്ണം അവസാനത്തിൽ അല്ലാഹ് മോചിപ്പിക്കുമല്ലോ. പടച്ചവനെ, ഈ പാപിയായ എന്നെ ആ കൂട്ടത്തിലെങ്കിലും ഉൾപ്പെടുത്തണേ എന്ന മനസ്സോടുകൂടി അവസാന നാൾ വരെയും. അത് കഴിഞ്ഞാൽ പെരുന്നാളിന്റെ രാത്രി അല്ലാഹ് സമ്മാനം കൊടുക്കുന്ന രാത്രിയാണ്. അന്ന് അശ്രദ്ധരാകേണ്ട ദിവസമല്ല. അന്ന് ഉണർന്നിരുന്ന് റബ്ബിന്റെ സമ്മാനം വാങ്ങേണ്ടവരാണ് മുഅ്മിനീങ്ങൾ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് റമളാൻ കഴിഞ്ഞാൽ പെരുന്നാൾ, പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തതും ഫൈദാ ഫറഗ്ത ഫൻസബ്. മുഅ്മിനിന് വിശ്രമമില്ല, സത്യവിശ്വാസിക്ക് വിശ്രമമില്ല. റമളാൻ കഴിഞ്ഞല്ലോ, ഇനി ആഘോഷമായി നിസ്കാരം മടക്കി വെച്ച്, എല്ലാം മടക്കി വെച്ച് പിന്നെ ദുനിയാവിന്റെ കാര്യങ്ങളായി, കളികളായി, കാര്യമായി, തിന്മകളായി, പാപങ്ങളായി. പടച്ചവൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചെയ്ത നന്മകളെല്ലാം പൊളിഞ്ഞു പോകുന്ന അവസ്ഥ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. റമളാനിന്റെ നന്മ, റമളാൻ അല്ലാഹ് സ്വീകരിച്ചു എന്നതിന്റെ അടയാളം എന്തെന്ന് ചോദിച്ചാൽ എന്താണ് റമളാൻ സ്വീകരിച്ചതിന്റെ അടയാളം? കുറെ വെള്ളം ചെലവായില്ലേ പള്ളിയിൽ, കുറെ പട്ടിണി ഇരുന്നില്ലേ, കുറെ AC ഒക്കെ നമ്മൾ കൊണ്ടില്ലേ പള്ളിയില്, പക്ഷെ ഇതൊക്കെ കൊണ്ട് എനിക്ക് ഗുണമുണ്ടായി എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? എങ്ങനെ പറയാൻ കഴിയുക? ഒരു സത്യവിശ്വാസിക്ക് എന്റെ റമളാനിനെ അല്ലാഹ് സ്വീകരിച്ചു എന്ന് എങ്ങനെ പറയാൻ കഴിയും? എങ്ങനെ സ്വയം വിലയിരുത്താൻ കഴിയും? ഒറ്റ വഴിയേ ഉള്ളൂ. റമളാൻ കഴിഞ്ഞാലും റമളാനിന്റെ നന്മ നിന്നിലുണ്ടെങ്കിൽ നിന്നിൽ ആ റമളാൻ അല്ലാഹു കബൂലാക്കി. അങ്ങനെയാണ്. റമളാൻ കഴിഞ്ഞിട്ടും റമളാനിൽ ശീലിച്ച ചില ശീലങ്ങൾ, റമളാനിൽ നീ എടുത്ത പതിവുകൾ റമളാൻ കഴിഞ്ഞാലും നിന്നിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിനക്ക് റമളാൻ കബൂലായി. അതാണ്. ജീവിതം മുഴുവനും നീ റമളാനിനെ പോലെ കൊണ്ടു നടന്നാൽ നിന്റെ മരണം പെരുന്നാളിനെ പോലെ നിന്റെ അടുക്കലേക്ക് വരുമെന്നാണ് അല്ലാമ ഇഖ്ബാലിന്റെ വാക്കുകൾ. അതാണ്. റമളാനിനെ മാത്രമല്ല, സിന്ദഗി ഹമേശ റംസാൻ കേ തെരാ, ജീവിതം മുഴുവൻ നീ റംസാനിനെ പോലെ ആയാൽ മൗത്ത് ആയേഗി ഈദ് കേ തരാ, മരണം നിന്റെ അടുക്കലേക്ക് പെരുന്നാൾ പോലെ കടന്നു വരുമെന്നാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ അതിന്റെ അടയാളം അതാ. റമളാൻ കഴിഞ്ഞാലും ഈ നന്മകൾ നമ്മൾക്ക് നിലനിൽക്കാൻ കഴിഞ്ഞാൽ റമളാൻ കബൂലായി. അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, റമളാനിന്റെ സമാപനത്തോടുകൂടി നമുക്ക് നിർബന്ധമാകുന്ന ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് എന്നുള്ളത് സുന്നത്തായ കാര്യമല്ല, നിർബന്ധമായ വാജിബായ കാര്യമാണ്. നമ്മളെ റമളാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പവിത്രമായ ഒരു കാര്യമാണ്. റമളാനിന്റെ പട്ടിണി അറിഞ്ഞ നമ്മൾ, റമളാനിലൂടെ വിശപ്പിന്റെ വേദന അറിഞ്ഞ നമ്മൾ, നമ്മുടെ ചുറ്റുമുള്ളവരുടെയും വിശപ്പിന്റെ വേദന അറിഞ്ഞ് മനസ്സിലാക്കി അവരെ സഹായിക്കാനുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനമാണ് സാമൂഹ്യ പ്രവർത്തനമാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. റമദാൻ പെരുന്നാളിന്റെ പകലും പെരുന്നാളിന്റെ രാത്രിയും തനിക്കും തന്റെ ആശ്രിതർക്കും ആവശ്യമായ ഭക്ഷണവും പാർപ്പിടവും വസ്ത്രമൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ, അവന്റെ കയ്യിൽ അതിനുള്ള ബാക്കി സമ്പാദ്യമുണ്ടെങ്കിൽ അവരെല്ലാവരും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ചിലപ്പോ ഫക്കീറായിരിക്കും, പക്ഷെ അന്നത്തെ ഒരു ദിവസത്തേക്ക് അവൻ അൽഹംദുലില്ലാ സാമ്പത്തികം ഉണ്ട്. ചിലപ്പോൾ മിസ്കീനായിരിക്കും, മറ്റുള്ളവരുടെ സക്കാത്തിന് അവൻ അർഹൻ തന്നെയായിരിക്കും. പക്ഷേ അന്നത്തെ ദിവസം അവൻ സുഭിക്ഷമാണ്. അവനും അവന്റെ ആശ്രിതർക്കും കഴിക്കാനും പാർക്കാനും ധരിക്കാനൊക്കെ വസ്ത്രമുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. സമ്പന്നർക്ക് മാത്രം ബാധ്യതയായ കാര്യമല്ല. നോമ്പെടുത്തവർ ആ നോമ്പിന്റെ സമാപനമായി ചെയ്യേണ്ട ഏറ്റവും പവിത്രമായ കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഷഹ്റു റമളാൻ മുഅല്ലഖും ബൈന സമാഇ വൽ അർദ്. റമളാനിന്റെ നോമ്പ് ആകാശഭൂമികളുടെ ബന്ധിപ്പിച്ചിരിക്കും, മുകളിലേക്ക് കയറി പോവുകയില്ല. ഹത്താ ലാ യുർഫഉ ഇലല്ലാഹ്, ആകാശത്തിലേക്ക് അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുകയില്ല. ഇല്ലാ ബിസകാത്തിൽ ഫിത്ർ, ഫിത്ർ സകാത്ത് കൊണ്ടല്ലാതെ. അത്രയും ഗൗരവമാ നമ്മളെടുത്ത നോമ്പ്. നമ്മുടെ ഇബാദത്തുകൾ ആകാശഭൂമിയിലിടയില് പെൻഡിങ്ങിലാണ്. അത് മുകളിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ ഏത് കൊടുക്കണം? ഫിത്ർ സക്കാത്ത്. പെരുന്നാളിന് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്നതിന് മുമ്പേ ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. അതാ ധാന്യമായിട്ട് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന പാവങ്ങൾ കയ്യിൽ പൈസ ഉണ്ടാകും. പൈസയല്ല ഫിത്ർ സക്കാത്ത് എന്നുള്ള ധാന്യമാണ്. ഓരോ നാട്ടിലെയും ആ നാട്ടിൽ സാധാരണയായി ഭക്ഷണ പദാർത്ഥമായി ഉപയോഗിക്കുന്ന ധാന്യം തന്നെ ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കണം. അത് ഇസ്ലാം അങ്ങനെ വെച്ചിരിക്കുന്ന ഒരു നിഷ്ഠയാണ്. പാവങ്ങൾ അത് കാരണമായി കുറെ ദിവസം ഭക്ഷണം കഴിക്കട്ടെ, പട്ടിണി മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, അത് ഇസ്ലാമിന്റെ സാമൂഹ്യമായ വലിയൊരു നന്മയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അർഹരായവരിലേക്ക് കൊടുക്കണം. ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അർഹരായവരിലേക്ക്. എന്റെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ ആ 5 പേരുടെ ഫിത്ർ സക്കാത്ത് അർഹരിലേക്ക് എത്തണം. നമ്മളൊരു കരി എടുത്തു വെച്ചു, വീട്ടിൽ വരുന്നവർക്കെല്ലാം വിതരണം ചെയ്തു, നീയത്തില്ല, അങ്ങ് കൊടുക്കല് തന്നെ ഫിത്ർ സക്കാത്ത് ആവില്ല. ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നീയത്ത് വേണം. അത് വാങ്ങുന്നവർ ഫക്കീറാണ്, മിസ്കീനാണ്. അതുപോലെ ഖുർആൻ സക്കാത്തിന്റെ അവകാശികളായി പറയപ്പെട്ട 8 വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ആണെന്നുള്ള ധാരണ നമുക്കുണ്ടാകണം. അവർക്ക് തന്നെ കൊടുക്കണം. കൊണ്ടു കൊടുക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ഏറ്റവും മഹത്വമുള്ളത്. നമുക്കറിയാൻ പറ്റുമല്ലോ അർഹരിലെ കയ്യിലാണ് എത്തിയിട്ടുള്ളത് എന്ന്. നമ്മുടെ സാധാരണ നാട്ടിലെ ഭക്ഷണ പദാർത്ഥം 2 കിലോ 500 ഗ്രാം അരി ധാന്യം എന്നുള്ളത് എല്ലാത്തിനും ഒരേ വെയിറ്റ് അല്ല. നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന സുന്നത്തായ അതിന്റെ രീതി ഒരു സാ എന്നാണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദ്. അതിന് സാധാരണ കണക്ക് പല ധാന്യങ്ങളാകുമ്പോൾ അതിന്റെ വെയിറ്റ് കുറയുകയും കൂടുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ തന്നെ അരി തന്നെ പല ഐറ്റം ഇല്ലേ, അല്ലേ? സാധാരണ ഉപയോഗിക്കുന്ന റഹീമുക്കൊക്കെ ഉപയോഗിക്കുന്ന അരി ഏതാണ് വീട്ടിൽ? ജയാണോ?
7 സ്റ്റാർ എന്നുള്ള കമ്പനി പേരാണ്, വേറെ പേര് ഉണ്ടാവും അല്ലേ? ജയ അല്ലേ? ആണ്ടാ, കച്ചവടം ചെയ്യുന്നവർക്കറിയാം. 7 സ്റ്റാർ എന്നുള്ളത് കേട്ടാ കമ്പനി പേരാണ്, അതിന് വേറെ പേരുണ്ട്. ആ ജയ അരിയാണ് അല്ലേ? അതിന് വെയിറ്റ് കൂടുതലാണ്. ബിരിയാണി അരിയാകുമ്പോഴേക്കും വെയിറ്റ് കുറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഈ മുദ്ദ് എന്ന് പറയുന്ന സംഗതി ഇപ്പോഴ് കടകളിൽ മാർക്കറ്റിൽ കിട്ടും മുദ്ദ്. അതിന്റെ അളവ് കൃത്യമായിരിക്കണം. അതിന് പണ്ഡിതന്മാർ അതിന് അങ്ങനെ നമ്മളെ നാട്ടിലെ തൂക്കത്തിന്റെ അളവിനാണ് സാധാരണ 2.5 കിലോ എന്ന് പറയാറുണ്ട്, ചില 2.600 എന്ന് പറയാറുണ്ട്. അങ്ങനെ പല കണക്കുണ്ട്. നമ്മളെ വീട്ടിൽ കൂടുതൽ ധാന്യം വാങ്ങിച്ച് വെച്ച് കൊടുക്കുമ്പോൾ 3 കിലോ ഒരാളെ നീയത്താക്കി കൊടുത്താൽ സൂക്ഷ്മതയുടെ ഭാഗമായിട്ട് അത് ക്ലിയർ ആവും.
2.5 കിലോ ഒക്കെ ആണല്ലേ?
2.5 കിലോ ആണ്, 2.600 എന്നുള്ള അഭിപ്രായമുണ്ട്. കാരണം ചില ധാന്യങ്ങൾ വെയിറ്റ് കൂടുതലാണെങ്കിൽ അതെന്ത് ചെയ്യും, ധാന്യം കൂടുതൽ കയറും ഈ മുദ്ദിന്റെ അളവിൽ. അപ്പൊ 2.5 ഓക്കെയാണ്. പിന്നെ മൂന്നൊക്കെ ആകുമ്പോഴും അത് സൂക്ഷ്മതയാവും അതിന്റെ ഭാഗം. അള്ളാഹു കൃത്യമായിട്ട് അമൽ ചെയ്യാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് പെരുന്നാളിന് രാത്രി കൊടുക്കൽ ഏറ്റവും ശ്രേഷ്ഠം. പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അത് കൊടുത്ത് വിടേണ്ട കാര്യവുമാണ്. അള്ളാഹു അവന് പൊരുത്തപ്പെട്ട അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ ദിവസം നമുക്ക് സാധാരണ പോലെ 8 മണിക്ക് നമുക്ക് പെരുന്നാൾ നിസ്കരിക്കണം. അതുകൊണ്ട് ആ ദിവസവും എല്ലാവരും അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി കുടുംബ ബന്ധങ്ങൾ ചേർത്ത് നല്ല നിലയിൽ അള്ളാഹുമായിട്ടുള്ള ബന്ധങ്ങൾ സുദൃഢമാകുന്നത് പോലെ, ഊഷ്മളമാകുന്നത് പോലെ നമ്മളുടെ സഹജീവികളുമായി, നമ്മളുടെ അയൽവക്കക്കാരുമായി, കൂട്ടുകാരുമായി, ബന്ധുക്കളുമായി നല്ല ആത്മബന്ധവും ഊഷ്മളമായ ബന്ധങ്ങളും നിലനിർത്തി അള്ളാഹു ഇരുലോകത്തും വിജയിച്ചവരിൽ നമ്മളെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.